Job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് ടെക്നോ പാർക്കിൽ കമ്പ്യൂട്ടർ നോളജും പ്ലസ് ടു യോഗ്യതയുള്ള ആളുകൾക്ക് അടിപൊളി ഒരു ജോബ് വേക്കൻസി വന്നിട്ടായിരുന്നു. വിശദവിവരങ്ങൾ നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ദിവസവുമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ഈ പോസ്റ്റിൻ്റെ പേര് Admin and Office Operation Assistant എന്നുള്ളതാണ്. പ്രിഫർ ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇതിലേക്ക് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. രണ്ട് കൂട്ടർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ വരുന്ന നവംബർ ഇരുപത് വരെ നിങ്ങൾക്കിതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ഇന്നലെയാണ് ഇതൊരു ജോബ് നോട്ടിഫിക്കേഷൻ സൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. ലേൺ ട്രാൻസിഷൻ സൊല്യൂഷൻസ് എന്ന കമ്പനിയിലേക്കാണ് ഈ ഒരു അഡ്മിൻ അസിസ്റ്റൻറ്റ് എന്നുള്ള പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് എന്നുള്ള പോസ്റ്റിലേക്ക് ഈ ഒരു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിതിലേക്ക് ഇതിൻ്റെ മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കിയപ്പോൾ പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ എന്ന് പറഞ്ഞ് Experience പറയുന്നത് one to three year experience, role of office assistant, admin support is an added advantage ആണ്. നിങ്ങൾക്ക് മറ്റുള്ള ഏത് Experience ആണെങ്കിലും പിന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒരു പിന്നെ മേഖലകളിൽ Experience ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ ആഡഡ് അഡ്വാൻറ്റേജസ് ലഭിക്കുന്നതാണ്. പ്രിഫേർഡ് സ്കില്ലിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിതിൽ കാണാം ബേസിക് കമ്പ്യൂട്ടർ നോളജ് പറയുന്നുണ്ട്. അതുപോലെ understanding and inventory or asset tracking preferred പറയുന്നു. അതുപോലെ responsible, trustworthy and proactive ആയിരിക്കണം. Must have ability to multi task and manage time effectively. പലതരത്തിലെ വർക്കുകളുണ്ടാകും. മാനേജ് ചെയ്യാനുള്ള ഒരു കഴിവും എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാനുള്ള ടൈം എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ടായിരിക്കണം. Must have valid driving licence ഉണ്ടായിരിക്കണം. ആൻഡ് ഫോർ വീൽ അല്ലെങ്കിൽ ടു വീലറിൻ്റെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ പിന്നെ ഈ കമ്പനിയെ കുറിച്ച് പറയുന്നത് ലേൺ ട്രാൻസിഷൻ എന്ന് പറഞ്ഞ head quarter of United King കിങ്ഡമാണ്. പിന്നെ എൽ ടി എസ് ബീയിങ് അങ്ങനെ കമ്പനിയുടെ I S O nine thousand one two thousand five എന്താണ് സർട്ടിഫൈഡ് കമ്പനിയാണ് എന്നൊക്കെ കമ്പനിയെ കുറിച്ചൊക്കെ പറയുന്നത്. ആർക്കെങ്കിലും കമ്പനിയെ കുറിച്ചൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ താല്പര്യം ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പിന്നെ ഈ ഈ കാര്യങ്ങൾ ഡി വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളവിടെ നോക്കിയിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ ജോബിൻ്റെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി ഒക്കെ പറയുന്നുണ്ട്. അത് ഞാൻ കൂടുതലൊന്നും വായിക്കുന്നില്ല എന്തൊക്കെയാണെന്നുള്ളത്. അതായത് എന്തൊക്കെയാണ് ആവശ്യമുള്ള കാര്യങ്ങൾ എന്നുള്ളത് നമ്മളിതിൽ പറഞ്ഞു, ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇമെയിൽ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ സബ്ജക്റ്റ് ലൈൻ വെക്കണം, Admin and Office Operation Assistant എന്ന് വെക്കണം. അല്ലാത്ത യാതൊരു കാരണവശാലും അവർ സ്വീകരിക്കത്തില്ല. വെറുതെ സി വി അറ്റാച്ച് ചെയ്ത് അയക്കരുത്. അപ്പോൾ നിങ്ങൾ സബ്ജക്റ്റ് വെക്കേണ്ട Admin and Office Operation Assistant എന്നുള്ള ഒരു സബ്ജക്റ്റ് കൂടി വെച്ചിട്ട് അപ്ലൈ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ബാക്കിയെല്ലാം ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വായിച്ച് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യുക. Thank you for watching.